നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മുത്തങ്ങയിലെ ക്രൂര നടപടികൾക്ക് മാപ്പർഹിക്കുന്നില്ലെന്ന് സി കെ ജാനു. ഇപ്പോഴും ഭൂമി ആദിവാസികൾക്ക് ലഭിച്ചിട്ടില്ല. അതിന് പരിഹാരം ലഭിച്ചാലേ മാപ്പ് നൽകാൻ കഴിയൂ. താൻ ഉൾപ്പെടെയുള്ള ആദിവാസി സമൂഹം അനുഭവിച്ച മർദ്ദനത്തിന് എന്താണ് മറുപടിയെന്നും സി കെ ജാനു ചോദിച്ചു. എ കെ ആന്റണിക്ക് വൈകിയ വേളയിലെങ്കിലും തിരിച്ചറിവ് വന്നത് നല്ലതാണെന്നും സി കെ ജാനു പ്രതികരിച്ചു.
വൈകിയ സമയത്ത് അവിടെ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള ഒരു തിരിച്ചറിവ് വരുന്നത് സ്വാഗതാർഹമാണ്. അന്ന് ആളുകൾ അനുഭവിച്ച ഈ കൊടിയ പീഡനങ്ങൾക്ക് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് മാപ്പ് പറഞ്ഞാലും അതിന് മാപ്പർഹിക്കുന്നില്ല എന്നുള്ളതാണ് ശരിക്കും വസ്തുത. മുത്തങ്ങയിലെ സമരക്കാർക്ക് വേണ്ടി ഒരു പാക്കേജ് ഉണ്ടാക്കി. ഇത് ഏതൊക്കെയാണ് ഇവരുടെ ഭൂമി, അവരുടെ പ്ലോട്ട് എന്നുള്ളത് ഇതുവരെയും കാണിച്ചു കൊടുത്തിട്ടില്ല. അത് കിട്ടിക്കഴിയുമ്പോൾ ആളുകൾക്ക് ഞങ്ങൾ കഷ്ടപ്പെട്ടാലും ഞങ്ങളുടെ ആവശ്യം നിറവേറ്റി കിട്ടിയെന്ന് മനസ്സുകൊണ്ട് മാപ്പ് കൊടുക്കാൻ എല്ലാവർക്കും സാധിക്കും.